പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
ഇരുപത്തഞ്ച് വർഷക്കാലം പലയക്കോട് അംഗനവാടിയിൽ വർക്കറായി സേവനമനുഷ്ഠിച്ച ഗിരിജ ടീച്ചർക്കായി കൈപ്പിനി കവലമേഖല കോൺഗ്രസ് കമ്മിറ്റി യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ മേഖലയിലെ പൂർവ്വകാല പ്രവർത്തകരെ ആദരിച്ചു. കൈപ്പിനി കവലമേഖല കോൺഗ്രസ് കമ്മിറ്റി ഇരുപത്തഞ്ച് വർഷക്കാലം പലയക്കോട് അങ്കണവാടിയിൽ വർക്കറായി സേവനമനുഷ്ഠിച്ച ഗിരിജ ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. മേഖലയിലെ പൂർവ്വകാല പ്രവർത്തകരെ ആദരിച്ചു. D C C president advocate V S Joy പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറിവിന്റെ വെളിച്ചം പകർന്നു കൊടുത്ത് ഉരുകി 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 ആ വെളിച്ചം നൽകി അവസാനിക്കുന്ന ഒരു മെഴുകുതിരി പോലെയാണ് സമൂഹത്തെ സംബന്ധിച്ച അധ്യാപകൻ. അങ്ങനെ ഒരു ആയുഷ്കാലം മുഴുവൻ ഇരുപത്തിയഞ്ച് സുദീർഘമായ വർഷങ്ങൾ ഈ പ്രദേശത്ത് ഒരുപാട് തലമുറകളെ നമ്മുടെ അറിവിന്റെ, അക്ഷരത്തിന്റെ, ഈ നാടിന്റെ വെളിച്ചത്തിലേക്ക് അവരെ കൈപിടിച്ച് അണിയിച്ച പ്രിയപ്പെട്ട നമ്മുടെ ബേബി എന്ന സ്നേഹത്തോടെ നിങ്ങളൊക്കെ വിളിക്കുന്ന നിങ്ങളുടെ ഗിരിജ ടീച്ചർക്ക് അവരുടെ അവരുടെ ആ ജീവിതത്തിൽ അവർ നൽകിയിട്ടുള്ള ഔദ്യോഗിക ജീവിതത്തിന്റെ യാത്രയയപ്പിന്റെ ഭാഗമായി വളരെ മനോഹരമായ ഈ ചടങ്ങ് സംഘടിപ്പിച്ച
ചടങ്ങിൽ പൊറ്റയിൽ ഷൗക്കത്ത്, വിജയൻ നീലാംബ്ര, സുകുമാരൻ മാഷ്, റിയാസ് ചുങ്കത്തറ, ഷാജി കൈപ്പിനി, സുരേഷ് കുറുമ്പലങ്ങോട്, ബാബു കവല, ശങ്കരൻ എന്നിവർ സംസാരിച്ചു. News desk, Kaippini.